എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഈ ഒക്ടോബർ 2-നായിരുന്നു ബാലഭാസ്കറും അദ്ദേഹത്തിൻ്റെ കുഞ്ഞുമോളും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയ ദിവസം. ആ ദിവസങ്ങളിൽ വീണ്ടും Bala Bhaskar എന്ന ആ ഒരു വ്യക്തി നമ്മളുടെയൊക്കെ ഓർമ്മകളിലേക്ക് വീണ്ടും കടന്നു വന്നു, ഒത്തിരി നൊമ്പരമായി തന്നെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ക്രൂശിക്കുവാൻ വീണ്ടും നിർത്തിയിരിക്കുന്നത് ലക്ഷ്മീനെയാണ്, അതായത് ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മീനെ. നമ്മൾക്കറിയാം, ലക്ഷ്മീനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നഷ്ടങ്ങളുടെ കണക്ക് മറ്റാർക്കും പറ്റിയതിനെ കഴിഞ്ഞ് വളരെ നഷ്ടം തന്നെയാണ് അവർക്ക് പറ്റിയിരിക്കുന്നത്. കാരണം ഒന്ന് അവരുടെ ഹസ്ബൻഡ്, രണ്ട് അവർക്ക് വർഷങ്ങൾ കാത്തിരുന്നുണ്ടായ ആറ്റുനോറ്റുണ്ടായ ഒരു കുഞ്ഞോമന. ഈ രണ്ട് നഷ്ടങ്ങളിൽ നിന്നും അത്ര പെട്ടെന്നൊന്ന് റിക്കവർ ചെയ്തു വരാൻ Lakshmi എന്നൊരു സ്ത്രീക്ക് കഴിയുമായിരുന്നില്ല, അവർക്ക് കഴിയത്തില്ല എന്നുള്ള യാഥാർത്ഥ്യം അവരുടെ ആ ഒരു ദാമ്പത്യ ജീവിതം അറിയുന്ന എല്ലാവർക്കും അറിയാം. അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. വീട്ടുകാരുടെ എതിർപ്പുണ്ടായിരുന്നു. കാലക്രമേണ എതിർപ്പുകളൊക്കെ മാറി. എന്നാലും ലക്ഷ്മിയും ബാലുവിൻ്റെ വീട്ടുകാരുമായിട്ട് അത്ര അടുപ്പത്തിലല്ല, അത് ബാലഭാസ്കറിൻ്റെ വീട്ടുകാരുമായിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. അതിന് കാരണം ലക്ഷ്മിയുടെ തെറ്റ് മാത്രമല്ല, അവരുടെ ഭാഗത്തുനിന്നും തെറ്റുണ്ട്. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഇപ്പോൾ ഇതിനിടയ്ക്ക് പലരും പറയുന്ന കാര്യമാണ്, Lakshmi വാ തുറന്നാൽ പലതും പുറത്തോട്ട് വരും. എന്ത് വാ തുറന്നാൽ ഈ പറയുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ കൂടെയും ഇരുന്ന് കമൻറ്റ് ഇടുന്നവർക്കോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൽ കൂടി ഇരുന്ന് പ്രസംഗിക്കുന്നവർക്കോ എന്ത് സത്യം അറിയാമായിട്ടാണ് നിങ്ങൾ Lakshmi പറയണം Lakshmi പറയണമെന്ന് പറയുന്നത്? ലക്ഷ്മിക്ക് അറിയാവുന്ന സത്യങ്ങളൊക്കെ അവർ മൊഴിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് അറിയാമായിരുന്നു ആരാണ് വണ്ടി ഓടിച്ചതെന്നുള്ള ക്വസ്റ്റിന് അവരാരാണ് വണ്ടി ഓടിച്ചതെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ഈ കോലാഹലങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് Lakshmi ആകെ തകർന്നിരിക്കുന്ന സമയമാണ്. അവർ ശാരീരികമായും മാനസികമായും തകർന്നിരിക്കുന്ന സമയമാണ്. അതായത് ലക്ഷ്മിക്ക് എഴുന്നേറ്റ് നടക്കുവാൻ പോലും സാധിക്കാത്ത ഒരു ഭയങ്കര സിറ്റുവേഷനിലൂടെയാണ് Lakshmi കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ Lakshmi എങ്ങനെയാണ് മീഡിയകളിൽ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മളൊരു വ്യക്തിയെ ക്രൂശിക്കുമ്പോൾ ആ വ്യക്തി ചെയ്ത് ആ വ്യക്തിയെക്കുറിച്ചും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ വന്ന് കിടന്നോട് കുറേ അഭ്യാസം ഇറക്കി, ഏതൊരു കലാഭവൻ സോബി എന്ന് പറയുന്നവൻ, അവൻ കണ്ടു, അടിക്കുന്ന കണ്ടു, തൊഴിക്കുന്ന കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇപ്പം എന്ത് ചെയ്യും? അവനെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കിയപ്പോൾ അത് പക്കാ നുണയാണെന്ന് തെളിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അടുത്തും അവനത് സമ്മതിക്കുകയും ചെയ്തു. ഇപ്പം അവൻ്റെ പൊടി പോലുമില്ല. അത് കേട്ടിട്ടായിരുന്നു ആൾക്കാർ Lakshmi മറച്ചു വെക്കുന്നു, Lakshmi മറച്ചു വെക്കുന്നു. ലക്ഷ്മിക്ക് എന്താണ് മറച്ചു വെക്കുവാനുള്ളത്? നമ്മൾക്കറിയാം, ഇവരുടെ കൂട്ടത്തിൽ മാനേജറായിട്ട് നടന്നിരുന്ന രണ്ട് വ്യക്തികൾ സ്വർണ്ണ കള്ളക്കടത്ത് കേസിലെ പ്രതികളാണ്. അത് വാസ്തവമായ കാര്യം തന്നെയാണ്. ഇത് അറിഞ്ഞിട്ട് Bala Bhaskar അവരെ പറഞ്ഞു വിടുക തന്നെ ചെയ്തിരുന്നു. പിന്നെയും ഇവന്മാരെങ്ങനെയാണ് ഇതിനകത്ത് കടന്നുകൂടിയതെന്ന് അറിഞ്ഞുകൂടാ. അതിൻ്റെ പിന്നിൽ ചിലപ്പോൾ ഒരു ചതിയുടെ കഥയുണ്ടാകും. കാരണം നമ്മൾക്കറിയാം, Bala Bhaskar ഒന്നും ഇങ്ങനത്തെ സംഭവങ്ങൾക്ക് കൂട്ടു നിൽക്കുന്ന ആളല്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മാനേജറായി ഇവന്മാരെ സേവനം അനുഷ്ഠിച്ചിരുന്ന സമയത്ത്, വിദേശത്തു നിന്നൊക്കെ വരുന്ന സമയത്ത് ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു വയലിൻ്റെ അകത്തോ ഒക്കെ ഇവർ ഈ സ്വർണം കടത്തിക്കൊണ്ട് വരികയും ഇതിൻ്റെ ഫോട്ടോയും പ്രൂഫുകളും ഒക്കെ ഇവരുടെ അടുത്ത് ഉണ്ടാവുകയും ഉണ്ടായിരിക്കണം.
ഇത് വെച്ചിട്ട് ഇവരെ അവർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടാകണം, അല്ലെങ്കിൽ ലക്ഷ്മിനെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടാകണം. ഓർക്കുക, മരിച്ചുപോയ തൻ്റെ ഹസ്ബൻഡിനെ ഒരു അനാവശ്യമായ വിവാദങ്ങളിലേക്ക് തള്ളിയിടുവാൻ ഒരിക്കലും ഒരു നല്ലൊരു ഭാര്യ ഒരിക്കലും ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് അവർക്കൊന്നും കിട്ടത്തില്ല. പിന്നെ വേറൊരു കാര്യം ഓർക്കുക, Lakshmi ഒരു സാധാരണക്കാരത്തിയാണ്, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെണ്ണാണ്. അപ്പോൾ ആ ലക്ഷ്മിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയൊരു സ്വർണ്ണ കടത്ത സംഘത്തിനോട് എതിർത്ത് നിൽക്കാൻ കഴിയുക? നമ്മൾക്കിവിടെ ഇരുന്ന് പറയുവാൻ എളുപ്പമാണ്, Lakshmi മൊഴി കൊടുക്കണം, അങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണം. ഇനി ലക്ഷ്മിക്ക് ഇവർ സ്വർണ്ണക്കടത്ത് മാഫിയയുമായിട്ട് ബന്ധമുള്ളവരാണ് ഈ മാനേജറും ഇതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന സഹായികളും എന്ന് പറഞ്ഞു കൊടുക്കണമെങ്കിൽ തന്നെ ലക്ഷ്മീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആരുണ്ടാകും? ഈ പറയുന്ന പോലീസ് ഉണ്ടാകുമോ? അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടുകാരുണ്ടാകുമോ? ആരും ഉണ്ടാകത്തില്ല ലക്ഷ്മിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. പിന്നെ Lakshmi നോക്കുമ്പോൾ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു, കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. ഇനി അവരുമായി ബന്ധമില്ലാത്തൊരു ചരിത്ര കഥ എന്തിനാണ് Lakshmi പറയാൻ നിൽക്കേണ്ടത്? അതും കൂടി ഓർക്കുക. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ മീഡിയ മലയാളം അവിടെ നിന്നുകൊണ്ട് ചില വ്യക്തികൾ പറയുന്നുണ്ടായിരുന്നു, Lakshmi Bala Bhaskar മരിച്ചതിന് ശേഷം ലക്ഷ്മിയുടെ അച്ഛനെയും അമ്മേനെയും കാണാൻ, അതായത് ബാലഭാസ്കറിൻ്റെ അച്ഛനെയും അമ്മേനെയും കാണാൻ പോയില്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് Lakshmi അവരെ കാണാൻ പോകുന്നത്? അതും കൂടി ഒന്ന് ഓർക്കുക. അവരുടെ ബന്ധത്തിൽ, അതായത് ബാലഭാസ്കറിൻ്റെ ബന്ധുവായിരുന്ന ഒരു സ്ത്രീ മീഡിയകളിൽ വന്നിരുന്ന് എന്തൊക്കെയാണ് ലക്ഷ്മിക്കെതിരെ പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾക്കറിയാം. ലക്ഷ്മിയുടെ പേരൻസും ലക്ഷ്മിക്ക് ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത വിധത്തിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതായത് ഇവർ മരിക്കുന്നതിൻ്റെ അന്ന് പോലും ഒന്നിച്ച് തൊഴാൻ പോയി വന്ന കുടുംബം അവർ പിരിയാനിരിക്കുകയായിരുന്നു എന്ന് വരെയാണ് ഈ ലക്ഷ്മിയുടെ ബന്ധുവായ സ്ത്രീ ഇരുന്ന് വിളിച്ചു പറഞ്ഞത്. ഓർക്ക് അതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീക്ക് അവരോട് ക്ഷമിക്കുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഇതെല്ലാം മറന്നിട്ട് അവരെ കാണാൻ പോകേണ്ടത്? ലക്ഷ്മിയും സുഖമില്ലാതിരിക്കുകയാണ്. ലക്ഷ്മിയും കാലിനിയും ഇനിയും Lakshmi ആ ഷോക്കിൽ നിന്നും ഇനിയും റിക്കവർ ആകാത്ത സ്ത്രീയാണ്. അവരെ എങ്ങനെയാണ് ഇവരെ അങ്ങോട്ട് പോയി കാണുന്നത്? അപ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് ലക്ഷ്മിനെ ഇങ്ങോട്ട് വന്ന് കണ്ടുകൂടാ? അപ്പോൾ Lakshmi കാണാൻ ചെന്നില്ല എന്ന് കണക്ക് പറയുന്നവർക്ക് എന്തുകൊണ്ട് അങ്ങോട്ട് ചെന്ന് കണ്ടുകൂടാ? പിന്നെ Lakshmi എന്നല്ല, ഏത് പെണ്ണാണെങ്കിലും ഇത്രയും ആരോപണം ആ കുടുംബം ഉന്നയിച്ച സ്ഥിതിക്ക് ആ വീട്ടിൽ കാല് ചവിട്ടുമോ? ഞാനാണെങ്കിൽ ചവിട്ടത്തില്ല, നിങ്ങളാണെങ്കിൽ ചവിട്ടുമോ? കാരണം നമ്മൾ ചെയ്യാത്ത തെറ്റിനാണ് ശിക്ഷിക്കപ്പെടുന്നത്. ചെയ്യാത്ത തെറ്റിന് ശിക്ഷിക്കപ്പെടുന്ന ഒരു സ്ത്രീ എങ്ങനെയാണ് അവരുടെ അടുത്തോട്ട് വീണ്ടും കയറി ചെല്ലുന്നത്? അത്രമാത്രം അങ്ങ് ക്ഷമിക്കുവാനും അത്രമാത്രം അങ്ങ് താഴ്ന്നു കൊടുക്കാനും മാത്രം ദേവന്മാരോ ദേവതമാരോ ഒന്നും അല്ലല്ലോ, നമ്മൾക്ക് സാധാരണ മനുഷ്യന്മാർ തന്നെയല്ലേ. അപ്പോൾ ലക്ഷ്മിയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ 100% Lakshmi ചെയ്തത് ശരി തന്നെയാണ്. പിന്നെ ലക്ഷ്മിക്ക് എന്തറിയാം, ലക്ഷ്മിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ അപകടം നടന്നു, അപകടത്തിൽ മരണപ്പെട്ടു. അത് അന്വേഷിക്കുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വേണ്ടുന്ന മൊഴികളൊക്കെ Lakshmi ആദ്യഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ എപ്പോഴും ഈ ശല്യം ചെയ്യാനായിട്ടൊരു വ്യക്തി ആ അന്വേഷണം ഈ അന്വേഷണം തികവുള്ളതല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് പറഞ്ഞ് ചെന്ന് കഴിയുമ്പോൾ തനിക്കറിയാൻ മേലാത്തതിൽ കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയാണ് ഈ സ്ത്രീ പറയുക? അവർക്ക് എങ്ങനെയാണ് പറയുവാൻ കഴിയുക? നമ്മളിവിടെ ഇരുന്നുകൊണ്ട് കുറേ യൂട്യൂബ് ചാനലിൽ കൂടെയും കുറേ കമൻറ്റുകളും ഇട്ട് നമ്മൾ അതും ഇതും ലക്ഷ്മിക്ക് അങ്ങനെ അറിയാം ഇങ്ങനെ അറിയാം കുറേ ഇമാജിൻ ചെയ്ത് കുറേ കഥകൾ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നു.
അത് Lakshmi പറയണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ലക്ഷ്മിക്കത് പറയുവാൻ കഴിയുക? ലക്ഷ്മിക്കത് പറയുവാൻ കഴിയത്തില്ല. കാരണം അവർക്കറിയുന്ന കഥകളല്ലേ പറയുവാൻ പറ്റത്തുള്ളൂ. അതിലപ്പുറമുള്ള കഥകളൊന്നും അവർക്ക് പറയുവാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത് ഈ സ്വർണ്ണ മാഫിയകൾക്കൊക്കെ എതിരെ, അതായത് സ്വർണ്ണ കള്ളക്കടത്ത് മാഫിയകൾക്കൊക്കെ എതിരെ ഒറ്റയ്ക്ക് പോരാടാൻ മാത്രമുള്ള ത്രാണിയൊന്നും ലക്ഷ്മിക്കോ ലക്ഷ്മിയുടെ കുടുംബത്തിനോ ഇല്ല. അപ്പോൾ ആര് രക്ഷിക്കാൻ ചെല്ലും അവരെ? ആരും രക്ഷിക്കുവാൻ ചെല്ലത്തില്ല എന്നുള്ളൊരു കാര്യം ഓർക്ക്. പിന്നെ രണ്ടാമത് ലക്ഷ്മിക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങൾ Lakshmi എങ്ങനെ പറയും? പിന്നെ മൂന്നാമതൊരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈ സ്വർണ്ണക്കടത്ത് മാഫിയ നിരന്തരമായി ഇവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാകും, ഞങ്ങളെക്കുറിച്ചിട്ടൊന്നും പറയരുത് എന്ന്. കാരണം അവർ ഭീഷണിപ്പെടുത്തുവാനുള്ള കാരണം ഇവർ സ്വർണ്ണക്കടത്തുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നുള്ള കാര്യം ബാലഭാസ്കർക്കും ലക്ഷ്മിക്കും ഒക്കെ നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇവരെ ഒരു ഘട്ടത്തിൽ ഇവരെ പറഞ്ഞു വിടുക തന്നെ Bala Bhaskar ചെയ്തത്. എന്നിട്ട് പിന്നെയും അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരു മാഫിയക്കെതിരെ, അതുകൊണ്ടായിരിക്കണം ഈ സ്വർണ്ണ മാഫിയകൾ ഇവരുടെ കുടുംബത്തെ ഇങ്ങനെ CCTV camera വെക്കുകയും ഒക്കെ ചെയ്ത് ഇവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഒറ്റയ്ക്ക് അവരോട് എന്താ പറയുക, പടവെട്ടുവാൻ കഴിയത്തില്ല. ഇപ്പോൾ തന്നെ ഓർത്ത് നോക്ക്, ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാരും ഈ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർക്ക് ആർക്കെങ്കിലും പറ്റുന്നുണ്ടോ? ഓക്കെ, കേരളത്തിൻ്റെ സർക്കാരിന് പറ്റുന്നുണ്ടോ ഈ എന്താ പറയുക ഈ സ്വർണ്ണക്കടത്ത് മാഫിയനെ നിലയ്ക്ക് നിർത്തുവാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നില്ല. കൊച്ചു കൊച്ചു മീനുകളെ പിടിക്കുന്നുള്ളൂ, വലിയ വലിയ എന്താ പറയുക സ്രാവുകളെ പിടിക്കുവാൻ ഇനിയും അവർക്കാർക്കും കഴിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സാധാരണക്കാരിയായ ഒരു ലക്ഷ്മിയും ഒരു അവരുടെ കുടുംബവും ഇങ്ങനെ ഈ സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് വാ തുറന്നു പോയാൽ അവരുടെ അവസ്ഥ പിന്നെ എന്താകും? അതും കൂടി ഓർക്കണ്ടേ? ചുമ്മാ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് കുറേ കഥകൾ Lakshmi പറയണം Lakshmi പറയണം, Lakshmi എന്താ ഇങ്ങനെ ആകാശത്ത് ശൂന്യാകാശത്ത് നിന്ന് എടുത്ത് കഥകൾ വിളമ്പുമോ? ഒന്നും വിളമ്പത്തില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ കുറേ കരുണ അവരോടും കാണിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരൊരു ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീയാണ്, അതുപോലെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു അമ്മയാണ്. ആ ദുഃഖങ്ങളുടെ ഇടയ്ക്ക് ഇവരിതെല്ലാം മറന്നിട്ട് നിന്ന് ചാനലിൽ കയറി നിന്ന് എല്ലാവരും പറയുന്നത് പോലെ ഇരുന്ന് ചുമ്മാ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് കുറേ വായിട്ടലയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം അത്രയും മനക്കെട്ടിയൊന്നും അവർക്കില്ല. ഏതൊരമ്മയ്ക്കാണ് അത്രയും മനക്കെട്ടി ഉണ്ടാവുക? അല്ലെങ്കിൽ ഏതൊരു ഭാര്യയ്ക്കാണ് അത്രയും മനക്കെട്ടി ഉണ്ടാവുക? അത്രയും മനക്കെട്ടിയൊന്നുമില്ല. ഇത് പുറമേ നിന്ന് നാടകം കളിക്കുന്നവർക്കും അല്ലെങ്കിൽ പുറമേ നിന്ന് കളി കാണുന്നവർക്കും പറയുവാൻ എളുപ്പമാണ്. അല്ലാതെ ലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം അതത്ര ഈസിയൊന്നും അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊരു ഇത്തിരി കരുണ അവരോടും കാണിക്കുക. കാരണം അവർക്കറിവില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ ഇമാജിൻ ചെയ്ത് കുറേ മീഡിയക്കാർ പറയുന്നു, അത് ഏറ്റുപിടിച്ച് നമ്മൾ കുറേ കമൻ്റ് ഇടുന്നു. എന്നിട്ട് ഇതെല്ലാം വെച്ചിട്ടില്ല എല്ലാം കൂടെ ലക്ഷ്മിയുടെ തലയിലോട്ട് ഇട്ടാൽ അവരെവിടെ നിന്നാണ് ഇതൊക്കെ എടുത്തുകൊണ്ട് വരിക എന്നും കൂടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് നല്ലതാണ്. അവർക്കറിയാൻ മേലാത്ത കഥകൾ അവരെങ്ങനെ പറയും ഒന്ന് ഓർക്കുക. രണ്ടാമത്, അവർക്ക് നഷ്ടപ്പെട്ട നഷ്ടത്തിൻ്റെ അത്രയും വലുത് മറ്റാർക്കും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും കൂടി ഓർക്കുക. പിന്നെ മൂന്നാമത്, ബാലുവിൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ലക്ഷ്മിക്ക് കൊടുത്തത് അതേ അവരുടെ ഭാഗത്തുനിന്നും തിരിച്ചു കിട്ടത്തുള്ളൂ എന്നുള്ളതും കൂടി ഓർക്കുക. കാരണം അവരെ ഇത്രമാത്രം ക്രൂശിച്ച് ചാനലുകളിൽ കൂടിയൊക്കെ വന്നിരുന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതൊക്കെ മറന്നു വെച്ചിട്ട് പിന്നെയും അവരോട് വലിയ സ്നേഹമായിട്ട് ചെല്ലാൻ മാത്രം ദേവതയൊന്നും അല്ലല്ലോ, ഒരു സാധാരണ സ്ത്രീയല്ലേ അവർ. അതും കൂടെ നമ്മൾ ഓർക്കുക. ഇനിയെങ്കിലും ആ കുടുംബത്തെ വെറുതെ വിടുക. കാരണം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, സാധാ പോലീസ് അന്വേഷിച്ചു, CBI അന്വേഷിച്ചിട്ടും ഒരു കുന്തവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നോർമൽ ഡെത്ത്, അതായത് ആക്സിഡന്റ് മരണം എന്ന് തന്നെയാണ് വിധി എഴുതിയിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ ചുമ്മാ കുറേ ഇമാജിൻ കഥകൾ, ഇപ്പം ഇതിനകത്ത് എൻ്റെ പിന്നിൽ ആ കലാഭവൻ സോബിയായിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞത് നുണയാണെന്ന് തെളിഞ്ഞിട്ട് കൂടെ ആൾക്കാർ പിന്നെയും പിന്നെയും പിന്നെ Lakshmi ക്ക് ഏതാണ്ട് അറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ Lakshmi ക്ക് എന്തറിയാം? Lakshmi ക്ക് അറിയാവുന്നതൊക്കെ അവർ മൊഴി കൊടുത്തിട്ടുണ്ട് എന്നും കൂടെ ഓർക്കുക. ഇനി ഇതിനകത്ത് Lakshmi യുമായിട്ട് എനിക്കെന്താ ബന്ധമെന്ന് ചോദിച്ചാൽ എനിക്ക് Lakshmi യുമായിട്ടൊരു ബന്ധവുമില്ല. ഞാൻ ആ സ്ത്രീനെ കണ്ടിട്ടും കൂടിയില്ല. ഞാൻ ഈ ന്യൂസുകൾ മുഴുവൻ വായിക്കുകയും ഇതിൻ്റെ കേസിൻ്റെ വിശദാംശങ്ങൾ പഠിക്കുകയും ചെയ്തൊരു സാധാരണക്കാരത്തി വ്യക്തിയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ നിന്ന് മാത്രമാണ് ഞാൻ ഈ കാര്യം സംസാരിച്ചിരിക്കുന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.